ഇസ്രയേൽ യഥാർത്ഥത്തിൽ ഗാസയിൽ നടത്തിയ വംശഹത്യയും അതുപോലെ നെതന്യാഹുവിന്റെ നരയാട്ടുമെല്ലാം ഗാസ എന്ന പ്രദേശത്തെ അവസാനം എത്തിച്ചത് ലോകത്തെ തന്നെ ഏറ്റവും വിശപ്പുള്ള സ്ഥലം എന്ന നിലയിലായിരുന്നു. നിരവധി പ്രാവശ്യം പല രാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും ആവർത്തിച്ചാവർത്തിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടും യുദ്ധത്തിന്റെ നീതി മറന്ന് കളിക്കുന്ന നെതന്യാഹുവിന്റെ ഒരു തരി പോലും മനുഷ്യത്വം ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവനുകളെ തന്റെ യുദ്ധപ്പകയ്ക്കിരയാക്കുന്ന നെതന്യാഹുവിന് ലോകത്താരും തന്നെ ഒരു പിന്തുണയും നൽകുന്നില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇസ്രയേൽ ആക്രമണത്തിലും ഉപരോധത്തിലും വലയുന്ന ഗാസയെ ഭൂമിയിലെ ഏറ്റവും വിശപ്പ് നിൽക്കുന്ന സ്ഥലമായി നിലവിൽ ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഗാസയിലെ മനുഷ്യർ മുഴുവനും ക്ഷാമത്തിന്റെ വക്കിലാണെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇസ്രയേൽ സൈനിക നടപടി നേരിട്ടും അതുപോലെ മതിയായ ഭക്ഷണം ലഭിക്കാതെയും താമസ സ്ഥലങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്ത് ലോകത്തെ ഒരേ ഒരു ജനതയാണ് ശരിക്കും ഗാസയിലുള്ളതെന്ന് യു എൻ മാനുഷിക വിഭാഗ വക്താവ് ജെൻസ് ലാർക്ക് വെളിപ്പെടുത്തുന്നുണ്ട്. കൂടാതെ പുറം രാജ്യങ്ങളിൽ നിന്നുള്ള മാനുഷിക സഹായം ഗാസയിൽ എത്തിക്കുന്നതിന് അടുത്തിടെ നേരിട്ട വലിയ തടസ്സങ്ങളെല്ലാം ശരിക്കും പ്രതിസന്ധി രൂക്ഷമാക്കിയെന്നും യു എൻ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഗാസയിലെ ഐക്യരാഷ്ട്രസഭയുടെ ദൗത്യം സമീപകാല ചരിത്രത്തിൽ വ്യാപകമായി തടസ്സപ്പെട്ടു എന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഉപരോധങ്ങളിലൂടെ ഇസ്രയേൽ ഗാസയിൽ പട്ടിണി അടിച്ചേൽപ്പിക്കുകയാണ്. ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങളും കടുത്ത പട്ടിണി അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യരെ വിശപ്പിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഇസ്രയേൽ നടത്തുന്ന നീക്കം അവസാനിപ്പിക്കാൻ തയ്യാറാകണമെന്ന ആവശ്യവും ഐക്യരാഷ്ട്ര സംഘടന ആവശ്യപ്പെടുകയുണ്ടായി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയിലേക്ക് തൊള്ളായിരം ട്രക്കുകൾ അയക്കാൻ ഇസ്രയേൽ സമ്മതിക്കുകയുണ്ടായി. എന്നാൽ ഇവയിൽ അറുന്നൂറ് ട്രക്കുകൾ മാത്രമായിരുന്നു ഗാസയിലെ അതിർത്തി പിന്നിട്ടിരുന്നത്. മാത്രമല്ല, അതിൽ ചെറിയൊരു സംഖ്യ മാത്രമായിരുന്നു വിതരണത്തിനായി കൊണ്ടുപോയിരുന്നത്. സുരക്ഷാ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ സഹായങ്ങൾ നൽകാനാകില്ലെന്നും ലാർക്ക് കൂട്ടിച്ചേർത്തു. അതേസമയം പതിനൊന്നാഴ്ച നീണ്ടുനിന്ന ഉപരോധം മെയ് പത്തൊമ്പതിന് ഇസ്രയേൽ കുറയ്ക്കുകയുണ്ടായി. പക്ഷെ നിലവിലെ ഗാസ ജനതയുടെ ആവശ്യങ്ങളുടെ പത്ത് ശതമാനം പോലും പൂർത്തിയാക്കാൻ കഴിയുന്നതായിരുന്നില്ല ശരിക്കും കഴിഞ്ഞ ആഴ്ച ഗാസയിലേക്കെത്തിയ സാധനങ്ങളെല്ലാം തന്നെ. ഈ സാഹചര്യം പലപ്പോഴും സാധന വിതരണ ട്രക്കുകൾക്ക് സമീപം സാധാരണക്കാരുടെ തിക്കും തിരക്കും സൃഷ്ടിക്കാനും വലിയ രീതിയിൽ ഇടയാക്കുകയും ചെയ്തിരുന്നു. വലിയ സംഘങ്ങൾ തന്നെ സാധനങ്ങൾക്കായി വലിയ രീതിയിലാണ് കാത്തു നിൽക്കുന്നത്. ഭക്ഷണ സാധനങ്ങളുമായി എത്തുന്ന ട്രക്കുകൾ ജനങ്ങൾ വളയുന്നത് അവർ നേരിടുന്ന പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ടെന്ന് വേൾഡ് ഫുഡ് പ്രോഗ്രാം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. കൂടാതെ ജനങ്ങൾ സാധനങ്ങൾക്കായി ബഹളമുണ്ടാക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേൽ സൈന്യം വെടിവെക്കുന്നതും സ്ഥിതി കൂടുതൽ രൂക്ഷമാക്കുകയാണ്. ഈ സാഹചര്യത്തിനിടയിൽ ഗാസയിൽ ഇസ്രയേൽ സൈനിക നടപടിയും ഒരു വശത്ത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ അറുപത് ജീവൻ കൂടി ഇല്ലാതായിരുന്നതായി റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം അൻപത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് പേരായിരുന്നു ഗാസയിൽ പ്രധാനമായിട്ടും കൊല്ലപ്പെട്ടിരുന്നത്. അതേസമയം തന്നെ ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ചുകൊണ്ട് അമേരിക്കൻ നിർദ്ദേശത്തിന് ഹമാസ് നൽകിയ മറുപടി അസൗകര്യമെന്ന് ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള സ്റ്റീവ് വിറ്റ്കോഫ് വെളിപ്പെടുത്തുകയും ചെയ്തു. എക്സ്പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹം തന്റെ ഈ പ്രതികരണം നടത്തിയിരുന്നത്. ഞങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളുടെ ചട്ടക്കൂട് ഹമാസ് അംഗീകരിക്കണമെന്നായിരുന്നു എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വിറ്റ്കോഫ് കൂടുതലും ആവശ്യപ്പെട്ടിരുന്നത്. വെടിനിർത്തലിനെ കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾ വരുന്ന ആഴ്ചയിൽ ഉടൻ ആരംഭിക്കാമെന്നും വിറ്റ്കോഫ് കൂട്ടിച്ചേർത്തു. അമേരിക്കൻ നിർദ്ദേശത്തിന് മറുപടി നൽകിയതായി നേരത്തെ ഹമാസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വെടിനിർത്തൽ കാലാവധിയും ഇസ്രായേൽ എത്രത്തോളം പിൻവാങ്ങുമെന്നത് സംബന്ധിച്ചുകൊണ്ടുള്ള വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങളും സംബന്ധിച്ചുകൊണ്ടാണ് അമേരിക്കയും ഹമാസും തമ്മിലുള്ള തർക്കത്തിന് കാരണമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. സ്ഥിരമായിട്ടുള്ള വെടിനിർത്തൽ, ഗാസ മുനമ്പിൽ നിന്നുള്ള പൂർണ്ണമായി പിൻവാങ്ങലും ഗാസ മുനമ്പിലെ ജനങ്ങൾക്ക് പുറത്തുനിന്നുള്ള കൂടുതൽ സഹായം ഉറപ്പുവരുത്തുക തുടങ്ങിയ കാര്യങ്ങളാണ് അമേരിക്കയുടെ വെടിനിർത്തൽ നിർദ്ദേശങ്ങളോടുള്ള ഹമാസിന്റെ പ്രധാന പ്രതികരണം. മാത്രമല്ല, കരാറിന്റെ ഭാഗമായി നേരത്തെ സമ്മതിച്ച പാലസ്തീൻ തടവുകാർക്ക് പകരമായി പത്ത് ജീവിച്ചിരിക്കുന്ന ഇസ്രയേലി തടവുകാരെയും പതിനെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളും വിട്ടു നൽകാമെന്ന് ഹമാസ് പ്രസ്താവനയിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഗാസയിലെ അമേരിക്കൻ വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രയേൽ നേരത്തെ അംഗീകരിക്കുകയും ചെയ്തതാണ്. അറുപത് ദിവസത്തെ വെടിനിർത്തലും ജീവിച്ചിരിക്കുന്ന ബന്ദികളുടെ പകുതി പേരുടെ മോചനവും മരിച്ചവരിൽ പകുതി പേരുടെ മൃതദേഹം വിട്ടു നൽകുന്നതും വെടിനിർത്തൽ കരാറിൽ ഉൾപ്പെടുമെന്ന് വിറ്റ്കോഫ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ മാർച്ച് പകുതിയോടെ നേരത്തെ പ്രഖ്യാപിച്ച വെടിനിർത്തൽ അവസാനിക്കുകയാണ് ചെയ്തിരുന്നത്. ഇസ്രയേൽ ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങണമെന്ന് ഹമാസ് നിർബന്ധം പിടിച്ചിരുന്നു. ഇതിനെ തുടർന്നുകൊണ്ട് പുതിയ ഉടമ്പടിയെക്കുറിച്ചുള്ള ചർച്ചകൾ നിലയ്ക്കുകയും ചെയ്തു. തുടർന്ന് ഇസ്രയേൽ ഗാസയിലെ ആക്രമണം പുനരാരംഭിക്കുകയായിരുന്നു. രൂക്ഷമായ ആക്രമണമായിരുന്നു ഇതിന് പിന്നാലെ ഇസ്രയേൽ ഗാസയിൽ കൂടുതലും നടത്തിയിരുന്നത്. ഇതിനെ തുടർന്നുകൊണ്ട് ഗാസയിലെ മാനുഷിക പ്രതിസന്ധി കൂടുതൽ വഷളാവുകയും അതുപോലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിന് മേൽ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഗാസയിൽ മാനുഷിക സഹായ വിതരണം ചെയ്ത ഇസ്രയേൽ അമേരിക്കൻ സംവിധാനത്തെ അപലപിച്ചുകൊണ്ട് ഒരു ഉന്നത യു എൻ മനുഷ്യാവകാശ ഉദ്യോഗസ്ഥനും രംഗത്ത് വരികയുണ്ടായി. Israel American Gaza humanitarian foundation നടത്തുന്ന സഹായ വിതരണ സംവിധാനം ഗാസയിലെ ജനങ്ങളെ നിരാശരാക്കുകയാണെന്ന് അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങളിലെ യു എൻ മനുഷ്യാവകാശ ഓഫീസിന്റെ പ്രതിനിധിയായിട്ടുള്ള അജിത് സുൻഗെ ആരോപിക്കുകയും ചെയ്തു. ഈ സംവിധാനത്തിന് ന്യായബോധം, നിഷ്പക്ഷത, സ്വാതന്ത്ര്യം എന്നിവയില്ല എന്നും ആ പദ്ധതി ഇതിനോടകം പോഷകാഹാരക്കുറവുള്ള സാധാരണക്കാരെ ഭക്ഷണത്തിനായി ജീവൻ പണയപ്പെടുത്താൻ വീണ്ടും നിർബന്ധിതരാക്കുന്നുവെന്ന് മുന്നറിയിപ്പും നൽകുകയുണ്ടായി. ഗാസയിലെ ജനങ്ങളുടെ മാനുഷിക ദുരിതങ്ങൾ വർദ്ധിപ്പിക്കുന്ന ഒരു അപമാനകരമായ ഘടകം ഈ സംവിധാനത്തിലുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. മെയ് ആദ്യം മുതൽ ഐക്യരാഷ്ട്രസഭ നിരസിച്ച സ്വിറ്റ്സർലൻഡിൽ രജിസ്റ്റർ ചെയ്ത ഒരു സ്ഥാപനമായ ഹാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ മധ്യ തെക്കൻ ഗാസയിൽ പരിമിതമായ സഹായം വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ജനങ്ങളുടെ സുരക്ഷ അപകടത്തിലാക്കുന്നുവെന്ന ആരോപണം ഉയർത്തിക്കൊണ്ട് അവരുടെ പ്രവർത്തനം വിമർശിക്കപ്പെടുകയും ചെയ്തിരുന്നു. കൂടാതെ മാർച്ച് രണ്ട് മുതൽ ഗാസയിലെ രണ്ടേ പോയിന്റ് നാല് ദശലക്ഷം നിവാസികളിലേക്കുള്ള മാനുഷിക സഹായം ഇസ്രായേൽ തടഞ്ഞുവെന്ന് യു എൻ ഉദ്യോഗസ്ഥൻ തന്നെ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. ഇത് ഏകദേശം ഒൻപത് ലക്ഷം ആളുകളെ, അതായത് ഏകദേശം ജനസംഖ്യയുടെ പകുതിയോളം പേരെ ശുദ്ധജലമോ പരിമിതമായ ഭക്ഷണമോ സുരക്ഷിതമായ ആശുപത്രികളോ ഇല്ലാത്ത തിരക്കേറിയ മേഖലകളിലേക്ക് മാറ്റി പാർപ്പിക്കാൻ യഥാർത്ഥത്തിൽ നിർബന്ധിതരാക്കുകയാണ്. മാത്രമല്ല, ഇതിനെതിരെ അന്താരാഷ്ട്ര സമൂഹത്തോട് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. അതേസമയം റാഫേൽ അമേരിക്കയുടെ പിന്തുണയുള്ള ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ നടത്തുന്ന സഹായ വിതരണ കേന്ദ്രത്തിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടതായി പാലസ്തീൻ ഹമാസുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ടും ചെയ്തിരുന്നു. കൂടാതെ മരണനിരക്ക് ഇനിയും ഉയരാനാണ് സാധ്യത കൂടുതലും. ആക്രമണത്തെക്കുറിച്ച് ഇസ്രയേൽ നിലവിൽ പ്രതികരണമൊന്നും തന്നെ നടത്തിയിട്ടുമില്ല. സഹായം വിതരണം ചെയ്യുന്നതിനായി ഗാസയിൽ അടുത്തിടെ പ്രവർത്തനം ആരംഭിച്ച ജി എച്ച് എഫിന് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും പിന്തുണയും നിലനിന്നിരുന്നു. ബയോമെട്രിക് പരിശോധനകളും അതുപോലെ മറ്റ് സ്ക്രീനിംഗ് പ്രക്രിയകളും കാരണം പാലസ്തീനുകൾ പലരും ജി എച്ച് എഫിന്റെ നിഷ്പക്ഷതയിൽ വലിയ ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. പക്ഷെ ഹമാസുമായി ബന്ധമുള്ളവരെ സഹായ കേന്ദ്രത്തിൽ നിന്ന് അകറ്റി നിർത്താൻ സ്വീകർത്താക്കളെ സ്ക്രീനിംഗ് ചെയ്യാൻ ഇസ്രയേലിന് പിന്തുണ നൽകി. മെയ് ഇരുപത്തെട്ടിന് ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ വിതരണ കേന്ദ്രങ്ങളിലൊന്നിന് സമീപം ഇസ്രയേൽ സൈന്യം മൂന്ന് പാലസ്തീനികളെ കൊല്ലപ്പെടുത്തി. അതുപോലെ നാൽപ്പത്തി ആറ് പേർക്ക് പരിക്കുമേൽക്കുകയും ചെയ്തതായി ഹമാസ് ശക്തമായി തന്നെ ആരോപണം ഉന്നയിക്കുന്നുമുണ്ട്.